ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വെള്ളം. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, അതല്ലേ നല്ലത്. ഇതാണ് ഞങ്ങളുടെ വള്ളം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്, അക്കരെ ഇക്കരെ പോകുന്നത് ഈ ഒരു വള്ളത്തിലാണ്. ഈ ഒരു വള്ളം ഞങ്ങളുടെ. ഈ വെള്ളം മുങ്ങുമ്പോൾ പിന്നെ കണ്ടോ, എവിടെ നോക്കിയാലും വെള്ളം. അപ്പുറത്ത് നോക്കിയാലും വെള്ളം, ഇപ്പുറത്ത് നോക്കിയാലും വെള്ളം, എല്ലായിടത്തും ഞങ്ങൾ ഇപ്പോൾ വെള്ളം. ഈ മഴ കാരണം എല്ലായിടത്തും വെള്ളം. കണ്ടോ, നിങ്ങൾ തന്നെ കാണുന്നില്ലേ? എവിടെ നോക്കിയാലും ഞങ്ങളുടെ വെള്ളമാണ്. ഇനിയും മഴ നിൽക്കുന്ന എന്നാന്നോ വെയിൽ വരുന്ന എന്നാന്നോ അന്നേ ഉള്ളൂ ഇവിടുത്തെ ഇവിടുത്തെ വെള്ളം നിൽക്കുന്നത്. വെയിൽ വരുമ്പം പറ്റും. ഇത് കണ്ടോ, ഞങ്ങളുടെ മുറ്റത്തൊക്കെ വെള്ളമാണ്. കണ്ടോ, മുറ്റത്തും എല്ലായിടത്തും വെള്ളമാണ്. ഇത് കണ്ടോ, വെള്ളം മുങ്ങുമ്പോൾ മാത്രം കാണുന്ന പൂന്തോട്ടം. നല്ല രസമില്ലേ? വെള്ളം മുങ്ങുമ്പോൾ മാത്രമേ ഇത് ഇതിവിടെ വരത്തുള്ളൂ. പക്ഷെ നിങ്ങൾ ആരും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. എന്താ? പക്ഷേ എല്ലാവരും കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം എന്നെ കേട്ടോ. ശരി, ബൈ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye, take care.